പ്രശസ്ത ഇംഗ്ലീഷ് സാഹിത്യകാരനായിരുന്ന ബെർട്രണ്ട് റസൽ ഒരു മൂന്നാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഒരു കൃതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ്റെ സ്വഭാവം നിർണ്ണയിക്കുന്നത് രണ്ട് മനോഭാവങ്ങളുടെ പേരിലാണ്. ഒന്ന്, ആ വ്യക്തിക്ക് പണത്തോടുള്ള മനോഭാവം. രണ്ട്, ആ വ്യക്തിക്ക് സ്ത്രീയോടുള്ള മനോഭാവം. അത് ആലങ്കാരികമായ ഭാഷയെ പറഞ്ഞതാണെങ്കിലും പറഞ്ഞതാണ് എന്നുണ്ടെങ്കിലും അതിൻ്റെ ശരിയായ അർത്ഥം ഒരു വ്യക്തിയുടെ സ്വഭാവം നിർണ്ണയിക്കുന്ന രണ്ട് രണ്ട് പ്രധാനമായ രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, ആ വ്യക്തിക്ക് സമ്പത്തിനോടുള്ള മനോഭാവം. രണ്ട്, ആ വ്യക്തിക്ക് സുഭഗോ സുഖഭോഗങ്ങളോടുള്ള സമീപനം. ഈ രണ്ട് കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ജീവിതത്തിൽ അസ്വസ്ഥതകളുണ്ടാവില്ല, ജീവിതത്തിൽ പരാജയം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ജീവിതത്തിൽ എന്നും വിജയമേ ഉണ്ടാവുള്ളൂ, ഐശ്വര്യം ഉണ്ടാവുകയുള്ളൂ. ഞാൻ മിക്കവാറും എൻ്റെ പത്ത് നാൽപ്പത്തെട്ട് വർഷത്തോളമുള്ള ഈ നിയമരംഗത്തെ ജീവിതത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, നമ്മുടെ വഴക്കുകളുടെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ രണ്ട് കാര്യങ്ങളിൽ മനുഷ്യൻ പുലർത്തുന്ന അവിശ്വസ്തതയാണ്. ഈ രണ്ട് കാര്യങ്ങളിലുള്ള അവിശ്വസ്തത കൊണ്ടാണ് നമുക്ക് നിയമങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ഒന്നാമത്തെ നിയമം സ്ത്രീധന നിരോധന നിയമം അല്ലേ? സ്ത്രീയാണ് ധനം എന്ന് നമ്മുടെ സമൂഹം കണ്ടില്ല, കാണുന്നുമില്ല, ഇപ്പോഴും കാണുന്നില്ല. പ്രത്യേകിച്ച് ഈ നോർത്തിലൊക്കെ സ്ത്രീധന പീഡനം എന്നുള്ളത് അതിഭീകരമാണ്. സ്ത്രീ എന്ന ധനത്തെക്കായും സ്ത്രീ കൊണ്ടുവരുന്ന വസ്തുവകകളാകുന്ന ധനത്തിനാണ് അവരെല്ലാം കുടുംബങ്ങളൊക്കെ പ്രാധാന്യം കൊടുക്കുന്നത്. സ്ത്രീ ഒരു വസ്തുവാണ്, വ്യക്തിയായിട്ട് കാണാൻ നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും കഴിയുന്നില്ല. മലയാളികളുടെ ഇടയ്ക്കുള്ള കാര്യവും വ്യത്യസ്തമൊന്നുമല്ല. നമ്മുടെ കുടുംബ കോടതികളിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള കേസുകളുടെ അടിസ്ഥാന കാരണങ്ങൾ രണ്ടേ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഈ സാമ്പത്തിക സമ്പത്തിനോടുള്ള ഭർത്തൃ വീട്ടുകാരുടെ അതിര് അതിമോഹം, അതിര് കവിഞ്ഞ ഒരു അത്യാഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തേത് ഈ ദമ്പതികൾ തമ്മിലുള്ള അവിശ്വസ്തത, അവർക്ക് സുഖഭോഗങ്ങളോടുള്ള കാര്യത്തിൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടായ അവിശ്വസ്തത. ഈ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ പ്രധാനമായിട്ടും, വേറെ ഒന്നുമില്ല. നമ്മൾ ഈഗോ എന്നൊക്കെ നല്ല പഞ്ചസാരയിൽ പൊതിഞ്ഞ ഒരു ഭാഷയിൽ പ്രയോഗിക്കും എന്നുണ്ടെങ്കിലും ഈഗോ ക്ലാഷിൻ്റെയൊക്കെ ഒരു ബേസിക് റീസൺ വരുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സുഖഭോഗങ്ങളിൽ ദമ്പതികൾ പുലർത്തുന്ന അവിശ്വസ്തത. രണ്ട്, ദമ്പതികൾക്കിടയിലെ ഈ സമ്പത്തിനോടുള്ള അവരുടെ മനോഭാവം.
ഇത് നമ്മുടെ ജീവിതത്തെ ഓരോരുത്തർ ഓരോരുത്തരുടെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്ന ഒരു വ്യക്തി ഒരിക്കൽ പോലും പരാജയപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. കാരണം ചെറിയ കാര്യങ്ങളിലുള്ള വിശ്വസ്തത വലിയ കാര്യങ്ങളുടെ ഉത്തരവാദിത്വത്തിന് വളരെ പ്രധാനപ്പെട്ട കാരണമാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചെറിയ കാര്യങ്ങൾ പുലർത്തുന്ന അവിശ്വസ്തത കൊണ്ടാണ് പലപ്പോഴും നമുക്ക് പലരെയും അത് ഡിപ്പെൻഡബിൾ അല്ല, നമ്മളെ ശുദ്ധ മലയാള ഭാഷയിൽ നമ്പാൻ കൊള്ളില്ല എന്നൊക്കെ പറയാൻ കാരണം. കാരണം അത് ആ വ്യക്തിയുടെ ഒരു ട്രസ്റ്റ് ഡെഫിസിറ്റ് ഉണ്ട്, ആ വ്യക്തിയിൽ ഒരു ട്രസ്റ്റ് ഡെഫിസിറ്റ് ഉണ്ടെന്നുള്ളതാണ്. ഈ ട്രസ്റ്റ് ഡെഫിസിറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ബന്ധങ്ങൾ വളരെ സുതാര്യമായിരിക്കും, വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ നിർണയിക്കുവാനായിട്ടുള്ള രണ്ട് രണ്ട് വിശ്വസ്തത നമ്മൾ എപ്പോഴും മനസ്സിൽ കരുതണം. ഒന്ന്, നമ്മുടെ സുഖഭോഗങ്ങൾ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ റെഗുലേറ്റ് ചെയ്യുക. സുഖഭോഗങ്ങൾ ആവശ്യമില്ല എന്ന് ആരും പഠിപ്പിക്കുന്നില്ല, ഒരു മതവും പഠിപ്പിക്കുന്നില്ല, ഒരു ധാർമ്മികതയും പഠിപ്പിക്കുന്നില്ല. പക്ഷെ അവയോ അവയുടെ നിയന്ത്രണം വിട്ടിട്ടുള്ള അല്ലെങ്കിൽ അതിര് കവിഞ്ഞ, അതിരും നിയന്ത്രണവും ഇത് രണ്ടും ലംഘിച്ചുകൊണ്ടുള്ള ഇടപെടലുകളാണ് ജീവിതത്തെ വഷളാക്കുന്നത്. രണ്ട്, സമ്പത്തിന്റെ കാര്യത്തിൽ കൊച്ചു കാര്യത്തിലാണെങ്കിൽ പോലും നാം പുലർത്തുന്ന വിശ്വസ്തത നമ്മുടെ സ്വഭാവത്തിന്റെ തിളക്കം മാറ്റ് നിർണയിക്കും. അപ്പൊ സ്വഭാവം തിളക്കമുള്ളതായിരുന്നാലേ ജീവിതത്തിൽ ദൈവത്തിന് അനുഗ്രഹം തരാൻ സാധിക്കുകയുള്ളൂ. സ്വഭാവം തിളക്കമുള്ളതാക്കണോ വേണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കേണ്ടത്. കാരണം ആ സ്വാതന്ത്ര്യം ദൈവം നമുക്ക് തന്നിരിക്കുക. ആ സ്വാതന്ത്ര്യം ദൈവം നമുക്ക് തന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ അടിമയായിരുന്നേനെ. ദൈവത്തിന്റെ അടിമയാകാൻ ആ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിട്ടില്ല, ദൈവത്തിന്റെ സുഹൃത്താവാനേ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളൂ. അപ്പൊ ദൈവത്തിന്റെ സുഹൃത്തോ ദൈവത്തിന്റെ മക്കളോ എന്നുള്ള നിലയ്ക്ക് ആ ദൈവത്തോടുള്ള വിശ്വസ്തത എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ സഹോദരങ്ങളോട് നാം പുലർത്തുന്ന വിശ്വസ്തത, അല്ലെങ്കിൽ സമൂഹത്തോട് നാം പുലർത്തുന്ന വിശ്വസ്തത. ആ വിശ്വസ്തതയിൽ സമ്പത്തിന്റെ കാര്യത്തിൽ സുതാര്യതയും വിശ്വസ്തതയും സുഖഭോഗങ്ങളോടുള്ള കാര്യത്തിൽ നമുക്ക് മാന്യതയും പുലർത്താനായിട്ട് പരിശ്രമിക്കും. അപ്പോൾ നമ്മൾ നല്ല മനുഷ്യരാകും. നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും നമ്മുടെ പ്രൊഫഷണൽ മേഖലയിലെല്ലാം ഐശ്വര്യം ഉണ്ടാകും. കാരണം അപ്പോൾ ദൈവത്തിന് നമ്മെ അനുഗ്രഹിക്കാതിരിക്കാൻ ആവില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.